ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ അനുമോള് വിൻ ചെയ്തു. അങ്ങനെ ഇന്നലെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞു, വിൻ ചെയ്തു. അപ്പോൾ എല്ലാവരും ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്, PR വിജയിച്ചു, PR വിജയിച്ചു, വീനു വിജയിച്ചു എന്ന്. 16 ലക്ഷം കൊണ്ട് കൊടുത്തു വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആരും PR അല്ല, PR ഇല്ലാത്തവരല്ല എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ അനുമോളുടെ PR മാത്രം വ്യക്തിഹത്യ ചെയ്തു, അതുകൊണ്ടാണ് വിജയിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഇന്നലെ ലാലേട്ടൻ വോട്ടിംഗ് പെർസെൻറ്റേജ് വ്യക്തമായിട്ട് ഓരോ വീക്കിലെയും കാണിച്ചു തന്നു. അപ്പോൾ ഇന്നലത്തെ മാത്രം പറയുകയാണെങ്കിൽ അനീഷും അനുമോളും തമ്മിൽ 15% വ്യത്യാസത്തിലാണ്. ഞാൻ എത്ര പെർസെൻറ്റേജ് വ്യത്യാസം വരുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഒരു 2-3% വ്യത്യാസത്തിൽ അനുമോൾ ജയിക്കുന്ന വിചാരിച്ചത്. പക്ഷേ 15% പിന്നെ എൻ്റെ വ്യത്യാസത്തിലാണ് അനുമോളും അനീഷും തമ്മിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് വ്യത്യാസം വന്നത്. അപ്പോൾ അതിനുള്ള മെയിൻ കാരണം അനുമോൾ വിജയിക്കണം എന്ന് ഈ ലാസ്റ്റ് വീക്ക് 2 വീക്കുകളിൽ എല്ലാവരും ഉറപ്പിച്ചു. മെയിനായിട്ട് റീ എൻട്രി വന്ന ആഴ്ച ഉറപ്പിച്ചു എല്ലാവരും അനുമോളെ വിജയിപ്പിക്കണം. അല്ലെങ്കിൽ അനീഷിന് ഈ പറയുന്ന ഞാൻ പോലും എൻ്റെ ഒരു വോട്ടും എൻ്റെ വീട്ടിലുള്ള രണ്ടുപേരുടെ വോട്ടും എൻ്റെ ചേച്ചിയുടെ മോളുടെ വോട്ടും എല്ലാം അനീഷിനായിരുന്നു ഇത്രയും ദിവസം ചെയ്തുകൊണ്ടിരുന്നത്. അനുമോളും അനീഷും ഉണ്ടെങ്കിൽ അനീഷിനെ ചെയ്യുള്ളൂ. ഇനി അനുമോളും അനീഷും ഇല്ല, ആരെങ്കിലും ഒരാളെ ഉള്ളെങ്കിൽ അവരിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യും. അല്ലെങ്കിൽ ഷാനവാസം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും. അല്ലാതെ വേറെ ആർക്കും വോട്ട് ചെയ്യാറില്ല, ചെയ്തിട്ടില്ല. എപ്പോഴോ അതിലനൂറമാർക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ചെയ്തിട്ടില്ല. ലാസ്റ്റ് 2 വീക്കാണ് കളി തിരിഞ്ഞത്. ആ കളി തിരിയാനുള്ള കാരണം റീ എൻട്രി തന്നെയാണ്. ഇത് പറയാനുള്ള വ്യക്തമായ കാരണങ്ങളുണ്ട്. കാരണം അനീഷും അനുമോളും പിന്നെ നോമിനേഷനിൽ വന്ന ആഴ്ചകളെല്ലാം ഒരാഴ്ച നോക്കൂ, ഒരു 3% വ്യത്യാസത്തിലാണ് അനുമോൾ കൂടുതലുള്ളൂ. പിന്നെ വേറെ ഒരാഴ്ച നോക്കുമ്പോൾ വെറും 0.3, കാരണം 22% അനീഷിനും 22.2 അനീഷിനും 22.6 അനുമോൾക്കും, അത്ര പെർസെൻറ്റേജിലെ വ്യത്യാസമുള്ളൂ ഒരാഴ്ച. അങ്ങനെ ഇവർ തമ്മിൽ തമ്മിൽ നോമിനേഷനിൽ വന്ന ആഴ്ച വളരെ കുറവാണ്, 2-3 ഒരാഴ്ചയേ വന്നിട്ടുള്ളൂ. അപ്പോഴൊക്കെ അനുമോൾ കയറിയിട്ടുണ്ടെങ്കിലും ചെറുതായിട്ടേ കയറിയിട്ടുള്ളൂ. അപ്പോൾ ആ കളി എന്തായാലും ഫൈനലിൽ എത്തുമ്പോൾ അനുമോളിനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലായിരിക്കും, അനീഷേ കയറി വരുള്ളായിരുന്നു. പക്ഷേ ഈ റീ എൻട്രി വന്നതും പിന്നെ അനീഷ് കുറഞ്ഞത് എവിടെ നിന്നെന്ന് വെച്ചാൽ, അനീഷ് പ്രപ്പോസ് ചെയ്ത ആഴ്ച അനീഷിന് ഡൗൺ, ഭയങ്കര ഡൗൺ ആയി. കാരണം അനുമോൾക്ക് 26.9 അനീഷിന് 23.6 ആയി. ആ ആഴ്ച പറയുമ്പോൾ പ്രപ്പോസ് ചെയ്യുകയും ചെയ്തു. അതുമാത്രമല്ല, ആ ആഴ്ചയാണ് അനുമോളിനെ വീണ്ടും ഒരുപാട് പേര് വീണ്ടും ടാർഗറ്റ് ചെയ്തത് ശേഷമാണല്ലോ അനീഷ് അനുമോളിൻ്റെ അടുത്ത് പോയിട്ട് സംസാരിച്ചത്, ഇരുന്നത് എല്ലാം ചെയ്തിട്ട് അവർ ലവ് ട്രാക്ക് പിടിച്ച് അവസാനം ഇഷ്ടമാണെന്ന് പറഞ്ഞേ. ആ വീക്കാണ് വീണ്ടും അനീഷിന് കുറച്ച് ഡൗൺ ആയി. ഇനി അനീഷിനത് കയറുമായിരുന്നു. റീ എൻട്രി വന്നിട്ട് അനുമോളോട് ഇത്രയും എല്ലാവരും ബഹളം വെച്ച് പ്രശ്നമുണ്ടാക്കുന്ന സമയത്ത് നമ്മളിഷ്ടപ്പെട്ടൊരു കുട്ടി ഇങ്ങനെ ഇങ്ങനെ ക്രൂശിക്കപ്പെടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എന്തെങ്കിലും ഒരു തിരിച്ച് മറുപടി പറയാൻ പറ്റും. അനീഷിന് പറയാനുള്ള ഒരുപാട് വാക്കുകളുണ്ട്. കാരണം എൻ്റെ പേരിൽ പറയരുത്, എനിക്ക് തെറ്റുപറ്റി, അവൾ കോമഡായിട്ട് കാണിച്ചു, എൻ്റെ പേരിൽ തെറ്റുപറ്റിയതാണ്, അതുകൊണ്ട് അവളെ എൻ്റെ പേരിൽ പറയരുത്. നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പറയൂ, എന്നെ കയ്യും കാലും കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അവളെ ക്രൂശിക്കരുത് എന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ അടി പൊട്ടിയിട്ടുണ്ടാവും. അടി പൊട്ടുമ്പോൾ അനീഷും അനുമോളും വീണ്ടും ഒരുമിച്ചാവും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ കേരളത്തിലെ ആളുകൾക്കനുസരിച്ചിട്ട് സ്നേഹിച്ച പെണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരാൾ എന്ന രീതിയിൽ അനീഷ് ഒന്നും കൂടി ഉയരത്തിലേക്ക് പോകും. അനീഷിന് ഈ പറഞ്ഞ ഞാൻ പോലും വോട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എന്നെപ്പോലെ ഒരുപാട് പേര് വീണ്ടും വോട്ട് ചെയ്യും, ഒരുപാട് അമ്മമാരും വോട്ട് ചെയ്യും. അപ്പോൾ അനുമോൾക്ക് കൈത്താങ്ങാൻ ഒരാളുമായി അനുമോൾ അത്ര കരയുമില്ല. അപ്പോൾ അനീഷ് വീണ്ടും ജനങ്ങളുടെ ഉള്ളിലേക്ക് കയറും. അവിടെ ഉള്ളവരുടെ ഉള്ളിലേക്ക് കയറില്ലെന്നേ ഉള്ളൂ. പക്ഷേ അനീഷ് എന്ത് ചെയ്തു? സേഫ് ഗെയിം കളിച്ചു, ഒന്നും പറയാതിരുന്നു. പറയാതിരുന്നപ്പോൾ എന്ത് ചെയ്യും? ഈ ജനങ്ങളെല്ലാവരും വെച്ചു അനീഷിൻ്റെ ഫേക്ക്, അത് ഗെയിമാണ്, ഫേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനെ വോട്ട് ചെയ്യാതായി. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ PR ഒരു മാങ്ങാത്തരിയല്ല, അത് വ്യക്തമായിട്ട് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അവിടെയുള്ളവർക്ക് അസൂയയുണ്ട്, ഭയങ്കരമായിട്ട് അസൂയുണ്ടെന്ന് പറയാൻ കാരണം, ഫസ്റ്റ് ബിഗ് ബോസ് എന്ത് ചെയ്തു? തമാശയ്ക്ക് നമ്മളിങ്ങനെ ഗ്രാഫ് മുകളിലേക്കും താഴേക്കും എഴുതി കാണിച്ചു മുകളിലേക്കും താഴേക്കും. അപ്പോൾ ഇതുപോലൊരു സംഭവം വന്നു. അപ്പോൾ അനീഷിൻ്റെ കയറിപ്പോയി. അതായത് അനീഷിന് 55ഉം ഇവൾക്ക് 37ഉമായിട്ട് അനുമോൾക്ക് 37ഉമായിട്ട് ഗ്രാഫിനെ കാണിച്ചു. കാണിച്ചതും അവിടെ ഇരുന്ന് ഫുള്ളും തപ്പ് കൊട്ടുകയാണ്. കാരണം അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ആ ഓഡിയൻസും ഉണ്ട്, അല്ലാതെ മുകളിലിരിക്കുന്ന ഇവരുടെ കൂടെ ഒരുമിച്ച് കളിച്ച ആളുകളും അനീഷിന് ഫുള്ള് സപ്പോർട്ട്, അനീഷ് ജയിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അപ്പോൾ അവരും കിടന്ന് തപ്പ് കൊട്ടുകയാണ്. പക്ഷെ അത് അവസാനം വീണ്ടും ആ ഗ്രാഫിനെ താഴെ കൊണ്ടുവന്നിട്ട് ലാലേട്ടൻ പറഞ്ഞു, ബിഗ് ബോസ് എന്തിനാ ഇങ്ങനെ ആളുകളെ മുൻമുന്നിൽ നിർത്തുന്നത്, വീണ്ടും വരുമെന്ന് പറഞ്ഞിട്ട് ഒറിജിനലായിട്ട് വന്നു. ഒറിജിനലായിട്ട് വന്നപ്പോൾ ഒരാളും പിന്നെ തപ്പുകൊട്ടിയില്ലെന്നല്ല, ഒരുപാട് പേർക്ക് സന്തോഷമുണ്ട്. അതിലെ ബിന്നി, സരിക, കെ ബിയൊക്കെ അന്തം വിട്ടിട്ടിരിക്കുകയാണ്, എന്ത് ചെയ്ത് എന്തെങ്ങനെയെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം അവർ അനീഷിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെ ലക്ഷ്മിയും മസ്താനിയാണ് അങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് ശരിക്കും പ്രാർത്ഥിച്ചിരുന്നതും തപ്പുകൊട്ടിയതും എണീച്ചു നിന്ന് വന്ന് ഉമ്മ കൊടുത്തതെല്ലാം ലക്ഷ്മി മസ്താനിയാണ്. അവരെയൊന്നും ഒരിക്കലും മറക്കാൻ പാടില്ല. ഇവിടെ മെയിനായിട്ട് അനുമോള്. പിന്നെ അനുമോളിനെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനീഷിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്ന് ഇതിൽ മനസ്സിലായി. പക്ഷേ അനീഷിൻ്റെ ലാസ്റ്റത്തെ 2 വീക്ക് കളി അനീഷിൻ്റെ കയ്യിൽ നിന്ന് കപ്പാണ് എടുത്ത് മാറ്റിയത്. അതായത് അനുമോളിന് ഇഷ്ടമാണ് പറഞ്ഞത് തെറ്റ്, പക്ഷേ അതിന് തെറ്റല്ലാന്ന് ഞമ്മ പറയും. അത് ഒരാളെ ഇഷ്ടപ്പെട്ടു തെറ്റാണ് എന്ന് പറയാൻ കാരണം അനീഷ് അതൊരു ഗെയിമായിട്ട് എടുത്തതുപോലെ തോന്നിയതുകൊണ്ട്. ഇനി അത് ഗെയിമായിട്ടാണ് എടുത്തതെങ്കിലും എടുത്തതാണെന്ന് വിചാരിക്കും. അടുത്ത പ്രാവശ്യം റീ എൻട്രി വരുമ്പോൾ ഒരു വാക്ക് ഇവരാരെങ്കിലും ദേഷ്യപ്പെടുന്ന സമയത്ത് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, എൻ്റെ പേരിൽ അവളെ ക്രൂശിക്കരുതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ തൊട്ട് മുൻപത്തെ ആഴ്ച അവിടെ ആകെ 7 പേരുണ്ടാകുന്ന സമയത്ത്, 7 പേരും 8 പേരും ഉണ്ടാകുന്ന സമയത്ത് അനുമോളെ ഇങ്ങനെ ഇത്രയും പേര് ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അനീഷ് പോയി ആശ്വസിപ്പിച്ച ആളാണ്. ആ അനീഷാണ് അടുത്ത ആഴ്ച ഇഷ്ടമല്ല, അവളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞതിന് ശേഷം ഇത്രയും പേര് ടാർഗറ്റ് ചെയ്ത് അടിച്ച് ഇരിക്കുന്ന സമയത്ത്, ഇരുത്തുന്ന സമയത്ത് ഒരു വാക്ക് പറയാതെ, ഇനി അവരോട് പറഞ്ഞില്ലെങ്കിൽ ഒരു ആശ്വാസവാക്ക്, ഞാൻ കാരണം അങ്ങനെ പറ്റിയല്ലേ, സോറി, ഞാൻ എന്താ ഇങ്ങനെ വിചാരിച്ചില്ല എന്ന് പറയുകയെ, അങ്ങനെ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അനീഷ് ആ പറയുന്നത് അനുമോളോടല്ല, ജനങ്ങളുടെ മനസ്സിലേക്കാണ് പോവുക അനീഷ്. അങ്ങനെയെങ്കിൽ അനീഷ് കപ്പ് ഉയർത്തിയിട്ടുണ്ടാവും. അതന്നെയാണ് അനീഷിൻ്റെ മേലെ വന്ന മിസ്റ്റേക്ക്. എന്തായാലും ഇവരിൽ ആര് കപ്പെടുത്താലും നമുക്ക് ഓക്കെയാണ്. പിന്നെ നമ്മൾ ഇന്നത്തോടെ ഈ പരിപാടി അവസാനിപ്പിച്ചു. അടുത്ത കാര്യത്തിലേക്ക് നമ്മൾ പോകും, നമ്മുടെ ജോലിയും കാര്യങ്ങളായിട്ട് പോകും. പക്ഷേ ഇന്നലെ ലാലേട്ടൻ ആ ഗ്രാഫ് എല്ലാവരുടെയും വോട്ടിംഗ് പെർസെൻറ്റേജ് ഓരോ ആഴ്ച പുറത്തായത് കണ്ടപ്പോൾ അതിലെല്ലാം കണ്ടു. അപ്പോൾ ഓരോ ആഴ്ച കാണുന്ന സമയത്ത് ഷാനവാസും അനീഷും അനുമോളും ഉള്ള വീക്ക് അനുമോളും അനീഷും തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും നേരിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അനുമോളാണ് കുറച്ച് പോയിന്റ് 2 പോയിന്റ് അങ്ങനെയെല്ലാം ചെറിയ ചെറിയ വ്യത്യാസത്തിലാണ് അനുമോൾ എപ്പോഴും കയറി നിൽക്കുള്ളൂ. പക്ഷെ അതൊരിക്കലും ഫൈനലിൽ വരുമ്പോൾ ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും കൂടി വോട്ട് കിട്ടുന്ന സമയത്ത് ഒരിക്കലും അനുമോൾ കയറി വരില്ലായിരുന്നു, ജയിക്കില്ലായിരുന്നു. അതും ജയിക്കുകയാണെങ്കിൽ ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കില്ലായിരുന്നു. കാരണം ഇവർ തമ്മിലുള്ള പേഴ്സൻറ്റേജ് വ്യത്യാസം 15%, ഏകദേശം 38 ലക്ഷമോളം വോട്ട് വരുമ്പോൾ ഒരു 10-15 ലക്ഷം അല്ല എന്താണ് 5 ലക്ഷമോളം വോട്ട്, 5 ലക്ഷത്തിൻ്റെ അടുത്ത വോട്ട് അനുമോൾക്ക് കൂടുതലാണ് അനീഷിനെ വെച്ചിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സകല ആളുകളും അനുമോള് ജയിക്കണം എന്ന് ലാസ്റ്റ് വീക്ക് തീരുമാനിച്ചു. അത്രയും ദിവസം അനുമോളല്ല അല്ല അനീഷ്, അനുമോൾ അല്ലെങ്കിൽ അനീഷ് എന്ന് പറഞ്ഞിരുന്നവരെല്ലാം അനീഷല്ല അനുമോള് ജയിക്കണം, ഇത്രയും അവളെ ക്രൂശിച്ച് ഇത്രയും അടിച്ചിരുത്തുന്ന സമയത്ത് ജയിക്കണം എന്ന് തീരുമാനിച്ചതുകൊണ്ട് മാത്രം അനുമോള് ജയിച്ചതാണ്. പിന്നെ അനുമോളുടെ അത് കഴിഞ്ഞിട്ടുള്ള ഇൻ്റർവ്യൂ കണ്ടു, അതിനെക്കുറിച്ച് നമുക്ക് പറയാം. പക്ഷേ ഇത് ഈ അസൂയയും കുശുമ്പും കാരണം അത് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. എനിക്ക് തപ്പ് കൊട്ടുമ്പോൾ കട്ടപ്പ എന്ന് എല്ലാവരും വിളിക്കുന്ന ശൈത്യ ഇരിക്കുന്ന ഇരിപ്പൊന്നും നിങ്ങൾ കാണണമായിരുന്നു. അയ്യോ, ബിന്നി ഇരിക്കുന്ന ഇരുത്തം കാണണമായിരുന്നു, KB ഇരിക്കുന്ന ഇരുത്തം കാണണമായിരുന്നു. പിന്നെ പൈസ കുറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴുള്ള അക്ബറിൻ്റെയും അപ്പാനിയുടെയും സന്തോഷം കാണണമായിരുന്നു. കാരണം 50 ലക്ഷത്തിന് 42 ലക്ഷം 7.5 ലക്ഷം കുറഞ്ഞല്ലോ മണി ഇതിൽ വെച്ചിട്ട്, മണി ബാഗിലുള്ളതുകൊണ്ട്, ആ ഗെയിം ഉള്ളതുകൊണ്ട്. അപ്പോൾ അതിന് കാണണമായിരുന്നു. പക്ഷേ അത് സാരമില്ല. കാരണം ഒരു 10-13 ലക്ഷം രൂപയുടെ കാറാണിപ്പോൾ, ആ കാറും കൂടി ചേർത്ത് കിട്ടിയിട്ടുണ്ട് ഇതിന്. കാരണം മാരുതിയുടെ അത് ഒരു 13-14 ലക്ഷം രൂപ വരും ആ കാറിന്, അതും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അനീഷിന് സെക്കൻഡ് ആണെങ്കിലും നല്ല എമൗണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്, പൈസ കിട്ടിയിട്ടുണ്ട്. സെക്കൻഡിന് പ്രത്യേക നേരത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ സെക്കൻഡിന് പ്രത്യേകമായിട്ട് സമ്മാനമുണ്ട്. പിന്നെ മൈജിയുടെ ഇതിൽ വന്നതുകൊണ്ട്, മൈജിയുടെ കോൺടെസ്റ്റ് ആയതുകൊണ്ട് മൈജിക്ക് ഇനി എല്ലാ വീട്ടുപകരണ സാധനങ്ങളും അവിടെ പോയിട്ട് എടുക്കാം. മൈജിയിൽ പോയിട്ട് കംപ്ലീറ്റ് സാധനങ്ങളും ഒറ്റ പർച്ചേസിൽ വീട്ടിലേക്കുള്ളത് കംപ്ലീറ്റ് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അടുത്ത വീട്ടിലേക്കുള്ളത് വേണമെങ്കിൽ എടുക്കാം. അത്രയും എടുത്ത് കയറ്റിയിട്ട് വരാം. അതുകൊണ്ട് ഒരു ലോറി വിളിച്ചിട്ട് വേണമെങ്കിൽ പോയി എടുത്തിട്ട് വരാം. അത് ഒരു പരസ്യമാണ് മൈജിക്കാരുടെ. കാരണം ഇനിയും ഒരുപാട് ആളുകൾ മൈജിയിലേക്ക് പോകും ഇതിൽ വരാൻ വേണ്ടിയിട്ട്. കാരണം അതും മാത്രമല്ല ഫൈനലിൽ എത്തിയിരിക്കുക, റണ്ണറപ്പാണ്. റണ്ണറപ്പ് പറഞ്ഞാൽ ഈ ഒരു ഇഷ്യൂ വന്നില്ലെങ്കിൽ കപ്പടിക്കുന്ന ആളാണ്. കപ്പടിച്ചാൽ നല്ല പേരായിരുന്നു. പക്ഷെ അനീഷിൻ്റെ ഫസ്റ്റത്തുള്ള ഗെയിമിലൂടെ മുന്നോട്ട് വന്നതാണെങ്കിൽ അനീഷ് ജയിച്ചിട്ടുണ്ടാവും. ആ ലാസ്റ്റ് വീക്ക് അനീഷ് എന്ത് വിചാരിച്ചു? ഒന്നില്ലെങ്കിൽ അനീഷ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാ ഇവരോടൊക്കെ വഴക്കിടുന്നു വിചാരിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ അനീഷ് വിചാരിച്ചിട്ടുണ്ടാവും ഈ കാരണം കൊണ്ട് അനുമോൾക്ക് നെഗറ്റീവ് വരികയാണെങ്കിൽ വരട്ടെ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ അനുമോൾക്ക് നെഗറ്റീവ് വന്നില്ല, അത് പോസിറ്റീവായി മാറി. അതാണ് അനീഷിന് വന്ന മിസ്റ്റേക്ക്.